നൃത്തം ചെയ്യുമ്പോൾ കാലൊടിയട്ടെ എന്ന് പറയുന്നത് വേദനയാണ്. വൈറൽ വീഡിയോയ്ക്ക് മറുപടിയുമായി നവ്യ നായർ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച വീഡിയോ ആയിരുന്നു ഫോട്ടോ എടുക്കാൻ വന്ന ഒരു കുഞ്ഞിനെ നവ്യ നായർ ഫോട്ടോ എടുപ്പിക്കാതെ പറഞ്ഞയച്ചത്. ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ വ്യാപക വിമർശനമാണ് നവ്യയ്ക്ക് നേരെ ഉയർന്നത്. ഇപ്പോഴത്തെ വീഡിയോയ്ക്ക് പിന്നിലെ സത്യം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നവ്യയും പ്രചരിക്കുന്ന വീഡിയോയിലെ കുട്ടിയുടെ അമ്മയും. നടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇവർക്കൊക്കെ എതിരെ ഒന്നും പറയണം എന്ന് കരുതിയതല്ല, എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം. ഓൺലൈൻ ആൾക്കാർ സോറി പറഞ്ഞു, ആ വീഡിയോ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. പക്ഷേ റിയാക്ഷൻ വീഡിയോസ് ഇപ്പോഴും നടക്കുകയാണ് എന്ന ക്യാപ്ഷനോടെയാണ് നവ്യ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തെറ്റായ ഉള്ളടക്കം പങ്കുവച്ച യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്ത വീഡിയോ നീക്കം ചെയ്തിട്ടും റിയാക്ഷൻ വീഡിയോകൾ പ്രചരിക്കുന്നത് കൊണ്ടാണ് ഔദ്യോഗിക വിശദീകരണം നൽകുന്നതെന്നും നവ്യ കുറിച്ചു. ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തവരെ എനിക്കറിയില്ല, അവരെ നന്നാക്കാനും എനിക്ക് കഴിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് അവർ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരെയാക്കാൻ കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യൂസ് മാത്രം മതി. 19 ലക്ഷം ആളുകൾ കണ്ടു. പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് ആളുകളെ വിഷമിപ്പിക്കുന്നത് നല്ലതല്ല എന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. എനിക്ക് എത്ര ക്ഷീണമാണെങ്കിലും കഴിവതും ഞാൻ എല്ലാവർക്കുമൊപ്പം ഫോട്ടോ എടുക്കാനാണ് ശ്രമിക്കാറുള്ളത്. അറിയാതെ ചിലപ്പോൾ സംഭവിച്ചു പോയേക്കാം. തെറ്റുകൾ എനിക്ക് പറ്റും. ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇവരെ പോലുള്ള ആളുകളുടെ പോസ്റ്റുകൾ വായിക്കുന്നതിന് മുമ്പേ യാഥാർത്ഥ്യം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ, നവ്യ നായർ പറയുന്നു. മാഡത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. ഫോട്ടോ എടുക്കാൻ മോൾ ചെന്നപ്പോൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കാം, അതായത് ഗ്രൂപ്പ് ഫോട്ടോയായി ഫോട്ടോ എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോൾ ഫോട്ടോ എടുക്കുകയും ചെയ്തു. ആ വിഷയത്തിൽ ഒരു വിവാദം വന്നപ്പോൾ എൻ്റെ കസിനാണ് വിളിച്ചു പറഞ്ഞത്. ആ വീഡിയോയ്ക്ക് ഞാനൊരു കമന്റ് ഇടുകയും ചെയ്തിരുന്നു. മാഡത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് പറയുകയും ചെയ്തിരുന്നു എന്ന് കുട്ടിയുടെ അമ്മ പറയുന്നു.